രാവിലെ ആയി തപ്പന്റെ മുതുവിന്റെ പണി. ആ എടാ, നല്ലൊരു ബൈക്ക് പോകുമ്പോഴാണ് നിന്നെ കുണ്ണ വണ്ടി കൊണ്ടത് ഇവിടെ വെക്കുന്നത്. കളിക്കല്ല നീ. ആ അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ പരിപാടി, നമ്മളെ കയ്യിൽ റോൾസ് റോയ്സ് ആണുള്ളത്. അപ്പോൾ ഇതും വെച്ച് നമ്മളെ ബോസിനെ പിക്ക് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ബോസ് നമ്മളെ പട്ടായ ട്രിപ്പൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ബോസ് വരുന്നുണ്ട്. അപ്പോൾ ബോസിനെ പിക്ക് ചെയ്യാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ബോസിന്റെ വണ്ടിയാണ്, Rolls Royce gold and black edition. സിറ്റിയിൽ ഇത് രണ്ട് പീസേ ഉള്ളൂ. ഒന്ന് എന്റെ ബോസിലും രണ്ടും എന്റെ ബോസിൽ തന്നെയാണ്. കണ്ട ഗൈസ്, വണ്ടി ടോപ്പാണ് കേട്ടോ, വിഷയമാണ് കുറച്ചു. നമ്മളെ ബോസ് വന്ന് ഗൈസ്, ബോസ് വന്ന്. ഇതാണ് നമ്മളെ ബോസ്. അപ്പോൾ ബോസ്ക്ക് ഡോറെല്ലാം തുറന്ന് കൊടുക്കാൻ നമ്മ കുറച്ച് നന്മയാണേ. അപ്പോൾ നമ്മ ഇന്ന് ഡ്രൈവറായിട്ടാണ് വന്നിട്ടുള്ളത്, മനസ്സിലായോ? പട്ടിപ്പണിയാണ് സിറ്റിയിൽ, പട്ടിപ്പണിയാണ് ഇവിടെ. അപ്പോൾ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്, ഒരു തംസപ്പൊക്കെ കൊടുക്കാം. ആൾ മസാജൊക്കെ ആളിപ്പോൾ പട്ടായാലൊക്കെ പോയിട്ട് വന്നിട്ട് കുറേ സീനിച്ച് കേട്ടാ. അപ്പോൾ നമുക്കിന്ന് ബോസിന്റെ ഒന്ന് ഓഫീസിലേക്ക് പോകണം. അവിടെ നിന്ന് പൈസേന്റെ കണക്കിറക്കാണ്ട്. അതായത് ബോസിന്റെ മറ്റേ ബർഗർ ഷോപ്പിലേക്ക് പോയി തടുത്തൊന്ന് എമൗണ്ട് എടുത്തിട്ടാണ് നമുക്ക് ബോസിന്റെ ജാഗൊക്കെ ഒന്ന് നമുക്ക് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ എന്ത് ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. നിങ്ങൾ എന്ത് മുത്തുമണി ഇങ്ങനെ പോരാ കേട്ടാ, ഇതൊന്നും എനിക്ക് പിടിക്കുന്നില്ല. ബോസ് ഉണ്ട് ബാഗിൽ. ആ അപ്പോൾ ഗൈസ്, നമ്മ എന്ത് പറഞ്ഞാലും ഈ ബോസിനെ നമ്മ ഒരിക്കൽ സ്കാം ചെയ്യാൻ പോവാണ് ഗൈസ്. ആ വീഡിയോ നമ്മൾ അടുത്തിട്ട് വരും. അതായത് ബോസിന്റെ ഒരു 3-4 CR ഉണ്ട് ഇന്ത്യൻ റുപ്പീസ്. അത് മൊത്തം നമ്മൾ ഇതടിക്കാൻ പോവാണ്, മനസ്സിലായത്? ഇപ്പോൾ ബോസിന്റെ നമ്മ പൈസ എടുത്ത് കൊടുത്ത് ബർഗർ ഷോപ്പിലത്തെ. അപ്പോൾ ബോസിനെ കൂട്ടി നമ്മൾ ഇപ്പോൾ ബോസിനെ ഡ്രോപ്പ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ബോസിന്റെ ഓഫീസ് ഇരുന്ന് ഇവിടെ തന്നെയാണ് സിറ്റിയിൽ. ഈ ജീവേഗം കുറേ നേരം ഇത് സ്കെച്ചാണ് ഗൈസ്, പണിയാവും. ആ ഇതാണ് ഗൈസ് നമ്മളെ ബോസിന്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ ബോസ് കുറച്ച് ലക്ഷറി ആയതുകൊണ്ട് ഇവിടെയൊക്കെ, മനസ്സിലായോ, എത്ര പൈസ കൊടുത്താലും ഇവിടെയൊക്കെ സാധനം ഇതൊക്കെ മേങ്ങ. ഞാനിപ്പോഴും ആ പെട്രോൾ പമ്പിന്റെ മൂലയിലാണ് കിടന്ന് ഉറങ്ങുന്നുള്ളത്. അപ്പോൾ ബോസിനെ നമുക്ക് ഡ്രോപ്പ് ചെയ്യാം. കണ്ട സൗണ്ടൊക്കെ കണ്ടോ, വെടിയാണ് ഈ വണ്ടി. അപ്പോൾ ബോസിനെ നമുക്കിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് വിടാം ഗൈസ്. ഓക്കെ, ഞാൻ എന്നെ ഇറങ്ങിത്താണ് ബോസിനെ കീക്കാൻ. ആ അപ്പോൾ ബോസ് ഇറങ്ങി ഗൈസ്. കണ്ടാ, ഇതാണ് നമ്മളെ ബോസ്. ബോസിന്റെ പേരാണ്, ബോസിന്റെ പേര് അങ്ങനെ പറയാൻ പറ്റില്ല ഗൈസ്, കുറച്ച് ഇല്ലീഗലാണ്. എന്താ ബോസിന്റെ പെട്ടിയൊക്കെ ബോസ് ബാക്കിൽ നിന്ന് എടുത്ത്. അപ്പോൾ നമുക്ക് നേരെ വിടാം ഗൈസ്. അപ്പോൾ ബോസിന്റെ ഷോപ്പിലാണ് നമ്മൾ ഇപ്പോൾ വണ്ടി കൊണ്ടുവെക്കാൻ പോകുന്നത്. കണ്ട ഗൈസ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് കേട്ടോ. ഞാനും ഒരു നാൾ ഇതിന്റെ ബാക്കിൽ ഇരുന്നിട്ട് പോകുന്നൊരു ടൈം വരുടാ, നീയൊക്കെ കണ്ടോ. ആ അപ്പോൾ ഗൈസ്, ബർഗർ ഷോപ്പിന്റെ സൈഡിൽ കൊണ്ടുവന്നിട്ട് വെക്കാനാണ് ബോസ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും ബൈ ബൈ. എടാ.